വെനിസ്വേലൻ പ്രസിഡന്റിനെ അമേരിക്കയുടെ ഡെൽറ്റ ഫോഴ്സ് പിടികൂടി ഇപ്പോൾ ന്യൂയോർക്കിലേക്ക് വ്യോമ മാർഗനെ കൊണ്ടുപോയിരിക്കുകയാണ്. വെനിസ്വേലയിൽ ജയിച്ച അമേരിക്കൻ തന്ത്രങ്ങൾ എന്തുകൊണ്ട് ഇറാനിലും യമനിലും പാളുന്നു? ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ അമേരിക്കക്ക് പോലും തൊടാൻ കഴിയാത്ത ഒരു അധോലോകം ഇറാനിലുണ്ട്. സാറ്റലൈറ്റുകൾക്ക് കാണാൻ കഴിയാത്ത, ബോംബറുകൾക്ക് തകർക്കാൻ കഴിയാത്ത ഭൂമിക്കടിയിലെ ആ രഹസ്യ സാമ്രാജ്യത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? മഡുറോയെ പിടികൂടാൻ അമേരിക്കയുടെ ഡെൽറ്റ ഫോഴ്സിന് നിമിഷങ്ങൾ മതിയായിരുന്നു. എന്നാൽ ചെരിപ്പിട്ട കാലുകളുമായി നിൽക്കുന്ന യമനിലെ ഹൂത്തികൾക്ക് മുന്നിലും ഇറാന്റെ സൈന്യത്തിന് മുന്നിലും അമേരിക്ക വിയർക്കുന്നത് എന്തുകൊണ്ടാണ്? അമേരിക്കയുടെ അത്യാധുനിക ടെക്നോളജിയെ വെല്ലുവിളിക്കുന്ന ആ സീക്രട്ട് വെപ്പൺ എന്താണ്? ലോകത്തെ നെടുക്കിയ സൈനിക നീക്കം വെനിസ്വേലയിൽ പൂർത്തിയായിരിക്കുന്നു. വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ അമേരിക്കൻ സൈന്യം പിടികൂടി ഇപ്പോൾ ന്യൂയോർക്കിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. യു എസ് ആർമിയുടെ എലൈറ്റ് ഫോഴ്സായ ഡെൽറ്റ ഫോഴ്സ് ആണ് അതീവ രഹസ്യമായ നീക്കത്തിലൂടെ മഡുറോയെ കസ്റ്റഡിയിൽ എടുത്തത്. അദ്ദേഹത്തെയും കുടുംബത്തെയും വെനിസ്വേലയിൽ നിന്ന് മാറ്റിയതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്ഥിരീകരിച്ചു. എന്നാൽ വെനിസ്വേല വീഴുമ്പോഴും ചർച്ചയാകുന്നത് അമേരിക്കൻ സാങ്കേതിക വിദ്യക്ക് മുന്നിൽ മുട്ടുമടക്കാത്ത ഇറാന്റെ പ്രതിരോധ രീതികളാണ്. വെനിസ്വേലൻ തലസ്ഥാനമായ കാരക്കാസിൽ നടന്ന മിന്നലാക്രമണത്തിനെ തുടർന്നാണ് പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ പിടികൂടിയത്. മഡുറോ പിടികൂടിയെങ്കിലും വെനിസ്വേലയിൽ അമേരിക്കൻ സൈനിക നടപടി അവസാനിക്കുന്നില്ല. യു എസ് സൈന്യം ഇപ്പോഴും സജീവമായി രംഗത്തുണ്ട്. സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചറുകൾക്ക് നേരെയും ആക്രമണം തുടരുകയാണ്. നഗരത്തിന് മുകളിൽ അമേരിക്കൻ ഹെലികോപ്റ്ററുകൾ വട്ടമിട്ട് പറന്ന് ആക്രമണങ്ങൾ നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. അതേസമയം രാജ്യം കീഴടങ്ങിയിട്ടില്ലെന്ന വാദവുമായി വെനിസ്വേലൻ ആഭ്യന്തരമന്ത്രി രംഗത്തെത്തി. രാജ്യത്തിനകത്ത് പൂർണ്ണ സമാധാനമാണെന്നും ജനങ്ങൾ തോൽവി സമ്മതിച്ച് പിന്മാറുമെന്ന് അമേരിക്ക കരുതിയെങ്കിലും അത് സംഭവിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സാമ്രാജ്യത്വ കടന്നുകയറ്റത്തെ എല്ലാ പ്രതിരോധ പദ്ധതികളും ഉപയോഗിച്ച് നേരിടുമെന്ന് വെനിസ്വേലൻ വിദേശകാര്യമന്ത്രിയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വെനിസ്വേലയിലെ ഈ വീഴ്ച ലോക ശ്രദ്ധ തിരിക്കുന്നത് പശ്ചിമേഷ്യയിലെ ഇറാനിലേക്കാണ്. ഇസ്രായേലിന്റെ പ്രതിപക്ഷ നേതാവ് ലാപിഡ് പറഞ്ഞിരിക്കുന്നത് വെനിസ്വേലയിൽ നടക്കുന്ന കാര്യങ്ങൾ ഇറാൻ ശ്രദ്ധിക്കണം എന്നാണ്. വെനിസ്വേലയിൽ അമേരിക്കയുടെ ആധുനിക സാങ്കേതിക വിദ്യകൾ വിജയിച്ചെങ്കിൽ ഇറാനിലും ഇറാൻ പിന്തുണക്കുന്ന സംഘങ്ങൾക്ക് മുന്നിൽ അത് പരാജയപ്പെടുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. എന്തുകൊണ്ട് വെനസ്വേലയ്ക്ക് സംഭവിച്ചത് ഇറാനിൽ നടക്കുന്നില്ല? ഉത്തരം ഇറാന്റെ ഭൂഗർഭ യുദ്ധമുറയാണ്. അമേരിക്കൻ സംവിധാനങ്ങളെ എങ്ങനെ മറികടക്കണമെന്ന് ഇറാൻ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. അവരുടെ ആണവ റിയാക്ടറുകൾ പോലും ഭൂമിക്കടിയിലാണ് അവർ നിർമ്മിച്ചിരിക്കുന്നത്. അവർക്ക് സാങ്കേതിക വിദ്യയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നതോടൊപ്പം തന്നെ ശത്രു രാജ്യത്തിന്റെ ആക്രമണങ്ങളെ എങ്ങനെ പ്രതിരോധിക്കണമെന്ന തന്ത്രവും കൂടെ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അമേരിക്കയുടെ അത്യാധുനിക റഡാറുകൾക്കും സാറ്റലൈറ്റുകൾക്കും കണ്ടെത്താനാകാത്ത വിധം ഭൂമിക്കടിയിൽ വമ്പൻ ടണലുകളും ബങ്കറുകളും ഇറാൻ നിർമ്മിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ പുതിയ ടെക്നോളജികളെ ഇവർ മറികടക്കുന്നത് ഈ ഭൂഗർഭ താവളങ്ങൾ വഴിയാണ്. ഭൂമിക്കടിയിൽ നിന്ന് നേരിട്ട് തൊടുക്കാവുന്ന മിസൈൽ ലോഞ്ചറുകളും കിലോമീറ്ററുകൾ നീളുന്ന ടണൽ ശൃംഖലകളും ഇറാന്റെയും അവർ പിന്തുണക്കുന്ന ഹമാസ്, ഹിസ്ബുള്ള തുടങ്ങിയ സംഘങ്ങളുടെയും കരുത്താണ്. വെനിസ്വേലയിലെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ അമേരിക്ക കഴിഞ്ഞു. എന്നാൽ മിഡിൽ ഈസ്റ്റിലെ പ്രതിരോധം മറികടക്കാൻ അമേരിക്കൻ ടെക്നോളജിക്ക് ഇനിയും വിയർപ്പൊഴിക്കേണ്ടി വരും എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്.